നമസ്കാരം. മറുകാടൻ എരപ്പാളിക്കും നമ്മളുടെ നെയ്ക്കിണ്ടി നായർ ചങ്കരൻ വക്കീലിനും ഇന്ന് ഓണമാണല്ലോ. അൻവർ സാഹിബിൻ്റെ വക തന്തയില്ല ഇടിച്ചു പിഴിഞ്ഞ പായസം നാല് കൂട്ടം വിളമ്പിക്കൊടുത്തിട്ടുണ്ട്. ഇരുന്ന് കഴിക്കട്ടെ. നല്ല പൂ പൂച്ചോറ്, നല്ല പൂക്കറി, നല്ല മൈ മൈലെണ്ണയിൽ വറുത്ത സ്പെഷ്യൽ തെണ്ടി പപ്പടം എല്ലാം കൂടിയിട്ട് തൂശനയിലിൽ വിളമ്പി കൊടുത്തിട്ടുണ്ട്. അണ്ണാക്കിൽ കയറ്റട്ടെ മറുകാടൻ എരപ്പാളിയും നെയ്ക്കിണ്ടി നായരും. നമസ്കാരം. ഇന്ന് ഓണമാണല്ലോ, ഓണം, ഹിന്ദുക്കളുടെ ഓണം. അതിന് നാളിതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഒരു ഓണസദ്യ, സൂപ്പർ ഓണസദ്യ, ബ്രഹ്മശ്രീ അൻവർ സ്വാമി വക. ഞങ്ങളുടെ നാട്ടില് അമ്പിസ്വാമിയുടെ വക സദ്യ ഉണ്ടാകാറുണ്ട്. ഇത് ബ്രഹ്മശ്രീ അൻവർ സാഹിബ് സ്വാമി വക. രണ്ടുപേർക്കേ ഉള്ളൂ കേട്ടോ. ഒന്ന് മറുകാടൻ എരപ്പാളിക്ക് അണ്ണാക്കിലേക്ക്, പിന്നെ നെയ്ക്കിണ്ടി നായർ ചങ്കരൻ വക്കീലിന്. ഇടിച്ചു പിഴിഞ്ഞ പായസം സഹിതമാണ്. ഇടിച്ചു പിഴിഞ്ഞ പായസം പിന്നാലെ വരുന്നതേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പണ്ടത്തെ പോലെ പണ്ടത്തെ പോലെ നമ്മൾ വീടിനകത്ത് അമ്മമാര് സഹോദരിമാരൊക്കെയും പോയി അടുക്കളയിൽ നിന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പത്തും പന്ത്രണ്ട് കൂട്ടം വിഭവങ്ങൾ ഒരുക്കി അവർക്ക് പിന്നെ അത് കഴിക്കാനും പറ്റില്ല. അപ്പോൾ ഈ ആ മണമൊക്കെയും ചെന്ന് അവർക്കതിന് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഇപ്പം മാറി, ഇപ്പം എല്ലാം കാറ്ററിംഗ് വകയാണ്. നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരാളുടെ ഫുഡ് വരും, ഇരുപത്തഞ്ച് ഐറ്റം മറ്റോ കാര്യങ്ങളൊക്കെ ആയിട്ട്. നല്ല കാര്യമാണത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരുന്നു, വട്ടം കൂടിയിരുന്ന് വർത്താനം പറഞ്ഞ് ആഹാരം കഴിക്കാമല്ലോ. അതിൻ്റെ ഇടയിൽ എല്ലാ വർഷവും വരുന്നൊരു ഇളിഭ്യൻ പരിപാടിയുണ്ട്. ഓണസദ്യ കഴിക്കാമോ, പൂജ ചെയ്തതല്ലേ.
ചില വിലയില്ലാത്ത വളി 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 വിവാഹ വിലാപങ്ങൾ അത് പതിനഞ്ച് നാൾ മുമ്പേ തുടങ്ങും. അത് സാധാരണ തെരുവിലെ മുസ്ലിങ്ങളും ഇവിടെയുള്ള എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ അതതിൻ്റെ വഴിക്ക് നടക്കും, അത് വേറെ വിഷയം. ഇവിടെ മറുകാടൻ എരപ്പാളിയുടെയും നെയ്ക്കിണ്ടി നായർ ചങ്കരൻ വക്കീലിൻ്റെയും ഓണം ശരിക്കും ടി വി കണ്ടിട്ടില്ലേ? പൂവിളി പൂവിളി പൂവിളി, ശരിക്കും പൂവിളി കേട്ടുകൊണ്ടുള്ള ഓണമായി. ഓണസദ്യ ഉണ്ണാമോ? മുസ്ലിങ്ങൾക്ക് ഓണസദ്യ ഉണ്ണാമോ? ആ കാര്യത്തിലല്ലേ വിവാദമുള്ളൂ. ഓണസദ്യ വിളമ്പരുതെന്നൊരു പ്രമാണവും പറയുന്നില്ലല്ലോ. ദേ വിളമ്പിയിരിക്കുകയാണ്, വിളമ്പിയിരിക്കുകയാണ്. തൂശനയിലിട്ട് മറുകാടൻ എരപ്പാളിക്കും നെയ്ക്കിണ്ടി എന്ന് ചങ്കരൻ വക്കീല് കുറുവടിക്കും. രണ്ടുപേരും ചമ്രം പടിഞ്ഞിരിക്കുകയാണ്. മതസൗഹാർദ്ദത്തിന്റെ മഹത്തായ പ്രതീകമായിട്ട് സാക്ഷാൽ അൻവർ സാഹിബ് വിളമ്പാൻ തുടങ്ങി. നടുവിൽ തന്നെ കൊണ്ടിട്ടു പൂ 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 പൂച്ചോറ് പൂച്ചോറ്, തൂവെള്ള പൂച്ചോറ്, അതിൻ്റെ നടുവിൽ തന്നെ പൂക്കറി അതും വിളമ്പിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് നല്ല മൈ നല്ല മൈലെണ്ണയിൽ വറുത്ത സ്പെഷ്യൽ തെണ്ടിപ്പപ്പടം രണ്ടുപേർക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറ്റ പച്ചടി, ചെറ്റ പച്ചടി, നാറ്റ കൂട്ടുകറി, നാറ്റ കൂട്ടുകറി അതും വിളമ്പിയിട്ടുണ്ട്. തൂശനയിലയുടെ അറ്റത്തായിട്ട് തന്തയില്ലാ നേന്ത്രപ്പഴം നുറുക്കായിട്ടും മൊത്തമായിട്ടും പുഴുങ്ങിയത് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ചങ്കരൻ വക്കീൽ ഓരോന്ന് ഓരോന്നെടുത്ത് മണപ്പിച്ചു നോക്കുകയാണ്. അൻവറിനെ നോക്കി, ആ ആ ആ ആ ഏ ഒളികണ്ണ് അൻവറിനെ നോക്കി ഒളി കണ്ടിട്ട് ചങ്ങരൻ നല്ല ശബ്ദത്തിലുള്ള ആത്മകഥം, ആത്മകഥം നല്ല ശബ്ദത്തിൽ, അങ്ങനെയുണ്ട് ആത്മകഥം. എല്ലാ കറികൾക്കും നല്ല നാറ്റമുണ്ടല്ലോ. ഏ ആഹാ. അൻവർ വിളമ്പൽ തുടരുകയാണ്. തൂഷനിലയുടെ നാല് മൂലയിലായിട്ട് നാല് വിധം പല തന്ത പായസം, പല തന്ത പായസം അത് തൂറി വെച്ചിട്ടുണ്ട്, അത് തൂറി വെച്ചിട്ടുണ്ട്. മറുകാടൻ എരപ്പാളിയും കുറുവടി ശങ്കരനും അൻവറിന്റെ ഷൂ നക്കി അൻവറായ നമഃ. വേറൊന്നും അവർക്കും ജപിക്കാനില്ലല്ലോ. ഇന്ന് ഈ ഈ ഓണക്കാലത്ത് ഈ കുറുവടി ശങ്കരനും ഈ മറുകാടൻ എരപ്പാളിയുടെ മനസ്സിൽ ഒറ്റ നാമം മാത്രമേ ഉള്ളൂ, അൻവറായ നമഃ, അൻവറായ നമഃ എന്നും പറഞ്ഞ് അൻവറിന്റെ ഷൂ നക്കി പ്രണാമമർപ്പിച്ച് തൂഷനയിലയിൽ വിളമ്പിയ നാറ്റക്കറികൾ കയറ്റാൻ തുടങ്ങി. കയറ്റുമ്പോ ശങ്കരൻ വക്കീൽ ഓർത്തു, ഇതിലും നല്ലൊരു കോണകം, അല്ല ഇതിലും നല്ലൊരു കോണം, അല്ല ഒരു ഓണം സ്വപ്നത്തിൽ മാത്രം. എല്ലാം വിളമ്പി കഴിഞ്ഞു പോകുമ്പോ അൻവർ സാഹിബ് മൊഴിഞ്ഞു, ചങ്ങരാ, എടാ എരപ്പാളി, ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല കേട്ടോ, ഇടിച്ച് പിഴിഞ്ഞ പായസം ദാ പിന്നാലെ വരുന്നുണ്ട്, ഇടിച്ച് പിഴിഞ്ഞ പായസം ദാ പിന്നാലെ വരുന്നുണ്ട്. എന്നാലും എൻ്റെ അൻവർ സാഹിബേ, നാട്ടിൽ ഈ നാറ്റസഖ്യ നാറ്റസദ്യക്ക് അർഹതപ്പെട്ടവര് ഒരുപാടുണ്ടല്ലോ. പക്ഷേ തൂഷനിലയിട്ട് വെള്ളമൊലിപ്പിച്ചിരിക്കുമ്പോൾ ഈ ചങ്കരൻ കിണ്ടിക്കും ഈ മറുകാടൻ എരപ്പാളിക്കും മാത്രമായിട്ട് ഈ നാറ്റസദ്യ നാറ്റസദ്യ ഒരുക്കിയത് ശരിയായില്ല കേട്ടോ. ഏതായാലും ഈ വർഷം ഓണം ഒരു വർഷമാണെന്ന് തോന്നുന്നുണ്ട്, ഓണാഘോഷം അവർക്ക് പിന്നാലെ പിന്നാലെ കിട്ടിക്കൊണ്ടിരിക്കും. അൻവറിന്റെ സ്വഭാവം അതാണ്.
സത്യം പറയട്ടെ, മൂന്നര കോടി മലയാളികളുടെ വികാരം, ആ വികാരമാണ് അൻവർ സാഹിബിലൂടെ പുറത്തേക്ക് വന്നത്. പിന്നെ തെറി പറഞ്ഞു എന്നുള്ളത് അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. വെറുതെ പോകുന്ന ആളുടെ കയ്യിലേക്ക് ഒരു ബന്ധവുമില്ലാതെ ചുണ്ടെങ്കി കൊടുത്ത വഴുതനങ്ങ തിരിച്ചു കിട്ടും, യാതൊരു സംശയവുമില്ല. പിന്നെ തെറി തെറിയാകുന്നത് നമ്മുടെ കൂട്ടുകാർ തമ്മിൽ വിളിക്കില്ലേ, അതെണ്ടി നീ സിനിമയ്ക്ക് വരുന്നുണ്ടോ, അത് തെറിയല്ല, ആ സാഹചര്യത്തിനനുസരിച്ചാണ് തെറിയാവുന്നത്. ഒരു വാക്കും തെറിയല്ല. പക്ഷെ ഇവനോട് പറയേണ്ടത് ഈ സാഹചര്യത്തിൽ പറയേണ്ട വാക്കുകൾ ഇത് മാത്രമായി ചുരുങ്ങിയതിലേ പരിപോവുള്ളൂ. ഈ ചങ്ങരം വക്കീലും ഈ എരപ്പാളിക്കും. ഇവനൊരിക്കൽ എന്നെ ചൊറിഞ്ഞിട്ടുണ്ട് ചങ്ങരം വക്കീലും. ഇന്ത്യയിൽ ഒരുപാട് അമ്പലങ്ങളുണ്ട്, ഇന്ത്യയിൽ ഒരുപാട് ആഘോഷങ്ങളുണ്ട്, ഹിന്ദുക്കളുടെ ആഘോഷങ്ങളുണ്ട്. അതിലൊന്നും തൊട്ടു തൊടാതെ ചിത്ര ഗായിക അഞ്ച് തിരിയിട്ട വളക്ക് വളർത്തി വീടിന്റെ മൂത്രപ്പുരയിലും കക്കൂസിലും എല്ലായിടത്തും കൊണ്ട് വെക്കണം, അയോധ്യയിൽ കോപ്പ് ഒപ്പിക്കാൻ പോവുകയാണ്, പള്ളിപ്പറമ്പിൽ രാമനെ പ്രതിഷ്ഠിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ സമയത്ത് അതിന്റെ പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന അജണ്ട മനസ്സിലാക്കി ഞാൻ. സംഘപരിവാർ അജണ്ട. ഞാനോ നിങ്ങളോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇതുപോലെയുള്ള ആൾക്കാർ വിളിച്ചു പറഞ്ഞാൽ അതിൻ്റെ അതൊരു അതൊരു ഏണിയാക്കി മാറ്റി അത് കയറാമല്ലോ. ഒരുപക്ഷെ ആ മഹതി ഇതൊന്നും അറിഞ്ഞിട്ടാവില്ല കേട്ടോ, ഇനി അത് വേറെ കാര്യം. എന്നാലും അത് അറിയണം, അതറിയണം. ഒരാൾ ഓടി വന്നിട്ട് ഇങ്ങനെ പറയുന്നു പറയുമ്പോൾ പറയുമ്പോൾ അതേപോലെയാണ് പറയുമ്പോൾ അറിയണം, ഇത് ചിലപ്പോൾ അപകടം പതിയിരിക്കുന്നുണ്ട്. അന്ന് ഞാൻ വിളിച്ചത് എടി ചിത്ര എന്നാണ്. അനിയാൾക്ക് രോഷം, വലിയ വിഷമമുണ്ടായി ഇയാൾക്ക്. എന്നോട് മാത്രമല്ല, ആരെയും ചൊറിയും, അയാൾ ആരെയും ചൊറിയും. സത്യത്തെ അയാൾ ചെയ്യുന്നത് സ്വയം തൻ്റെ വസ്ത്രം വലിച്ചൂരിക്കളഞ്ഞ് നഗ്നനായി ചുക്കിണിയടക്കം സർവവും വെളിയിൽ കാണിച്ച് ചാനലുകളിൽ മണപ്പിക്കാൻ നടക്കുകയാണ് അയാൾ ചെയ്യുന്നത്. താഴോട്ടിറങ്ങി മാന്തി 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 ചൊറിഞ്ഞ് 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 അവസാനം അവസാനം കയറി ചൊറിഞ്ഞത് കാട്ടുകടന്നലിൻ്റെ കൂട്ടിൽ, കാട്ടുകടന്നലിൻ്റെ കൂട്ടിൽ.
അവിടെ തീർന്നു. മറുകാടൻ എരപ്പാളിയുടെയും നെയ്ക്കിണ്ടി നായർ വക്കീലിന്റെയും കഥ അവിടെ തീർന്നു. പുറയിൽ വരുന്നുണ്ട് കേട്ടോ. ചങ്ങരാ, എരപ്പാളി, ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. ഇടിച്ചു പിഴിഞ്ഞ പായസം പിന്നാലെ വരുന്നുണ്ട് കേട്ടോ, പിന്നാലെ വരുന്നുണ്ട് കേട്ടോ.